പേരുപോലെ തന്നെ എക്കാലവും പ്രേക്ഷക മനസ്സിൽ നിറശോഭയോടെ നിലനിൽക്കുന്ന താരമാണ് ശോഭന. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിലായി ഒട്ടനേകം ചിത്രങ്ങളിലൂടെ ശോഭന തന്റെ അഭിനയ മികവ് തെളിയിച്ചിട്ടുണ്ട്. മണിച്ചിത്രത്താഴിലൂടെ ദേശീയ സംസ്ഥാന അവാർഡുകളും ഈ നടി സ്വന്തമാക്കി. മികച്ച നർത്തകി കൂടിയായ ശോഭന അഭിനയം കൂടാതെ സിനിമയിൽ കൊറിയോഗ്രഫിയിലും തന്റെ കഴിവ് പുറത്തെടുത്തിട്ടുണ്ട്. മണിരത്നം സംവിധാനം ചെയ്ത രാവണനിലാണ് ശോഭന കൊറിയോഗ്രഫി ചെയ്തത്. സത്യം പറഞ്ഞാൽ കൊറിയോഗ്രഫി എന്നെ സംബന്ധിച്ച് ഭാരിച്ച പണിയായി തോന്നിയില്ല. ഷോട്ട് എവിടെ വെക്കണം, എങ്ങനെ എടുക്കണമെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. രാവണനിലെ പാട്ടിന് ഞാൻ കൊറിയോഗ്രഫി ചെയ്തത് ഒരു ലേണിംഗ് പ്രോസസ് പോലെയായിരുന്നു. രണ്ടു ഭാഷയിൽ ചെയ്ത സിനിമയായതുകൊണ്ട് ഓരോ സീനും 2 തവണ വീതം എടുക്കേണ്ടി വന്നു. ആദ്യം വിക്രത്തിന്റെ കൂടെയും പിന്നീട് പൃഥ്വിരാജിന്റെ കൂടെയുമാണ് ഐശ്വര്യ ഡാൻസ് ചെയ്തത്. അത് വ്യത്യസ്തമായ അനുഭവമായിരുന്നു. അങ്ങനെ ഓരോ സ്റ്റെപ്പും 2 തവണ വീതം ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും ഐശ്വര്യ റായ് ആകെ തളർന്നുപോയി, ശോഭന പറയുന്നു.